അൽഹംദുലില്ലാ, നമ്മുടെ SGV വളരെ ശക്തമായി തന്നെ ആദർശ പ്രാസ്ഥാനിക പ്രചരണ രംഗത്ത് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും ഇതിനുവേണ്ടി ഖിദ്മത്ത് ചെയ്യുന്ന എല്ലാ പ്രവർത്തകന്മാർക്കും എല്ലാവിധ സന്തോഷവും അറിയിക്കുന്നു. ഞാൻ ഇന്ന് പ്രത്യേകമായി എനിക്ക് ഒരു വിഷയം സൂചിപ്പിക്കാനുള്ളത്, എൻ്റെ ശ്രോതാക്കൾ ഗൗരവത്തോടു കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. അതായത് ഇന്ന് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടാകും, പക്ഷെ ഇന്നാണ് എൻ്റെ ശ്രദ്ധയിൽ പെട്ട ഒരു വിഷയം ശ്രോതാക്കളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ അദബുൽ മുഫ്രദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ച ഒരു ഹദീസ് ഇന്ന് ശ്രദ്ധയിൽപ്പെട്ടു. മറ്റാരെങ്കിലുമൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ടാകും, എനിക്കത് പൂർണ്ണമായി പരതാനും അതിന്റെ വിശദാംശങ്ങൾ തേടിപ്പിടിക്കാനും കഴിഞ്ഞിട്ടില്ല. സക്കി ഉസ്താദിനെ പോലെയുള്ള ആരെങ്കിലും ക്ലാസ് റൂമിൽ ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സഹായിക്കണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇതിന്റെ വിശദാംശങ്ങൾ ഒന്ന് എനിക്ക് ഇവിടെ പേസ്റ്റ് ചെയ്യുകയോ മറ്റോ ചെയ്യണം എന്നറിയിക്കുന്നു. ഒരു ഹദീസ് നമ്മളൊക്കെ പഠിക്കേണ്ട, നമ്മുടെ പ്രവർത്തകന്മാരെല്ലാവരും ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു വാചകം, ലാ തഖൂലു ഖബ്ബഹ അല്ലാഹു വജ്ഹ. ഇവിടെ ആ ഹദീസ് ഉണ്ടെങ്കിൽ, ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അതൊന്ന് പേസ്റ്റ് ചെയ്യണം എന്നറിയിക്കുന്നു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി വിരോധിച്ച ഒരു വിഷയമാണ് ഖബ്ബഹ അല്ലാഹു വജ്ഹഹു, അവരുടെ മുഖം മോശമാക്കട്ടെ അല്ലെ മുഖം കെടട്ടെ എന്ന് ഒരാളെ സംബന്ധിച്ച് നിങ്ങൾ പറയരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ചതായി ധാരാളം ഹദീസിൽ, ഇത് മറ്റൊരു ഹദീസാണ്, ഖബ്ബഹ അല്ലാഹു വജ്ഹക ലാ തഖൂലു ഖബ്ബഹ അല്ലാഹു വജ്ഹ. അങ്ങനെ അബൂ ഹുറൈറയെ തൊട്ട് ഹദസന ഓക്കെ അബൂ റഫ അടിച്ചിട്ടുണ്ട്, ലാ തഖൂലു ഖബ്ബഹ അല്ലാഹു വജ്ഹ. അവ യഥാർത്ഥത്തിൽ കണ്ണിയത്ത് ഉസ്താദ് ദുആ ചെയ്തു എന്ന് പറയുന്ന ആ ദുആ നിങ്ങൾ ആലോചിക്കേണ്ട അതാണ്. കണ്ണിയത്ത് ഉസ്താദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ച ഒരു ദുആ അതേ വാചകം ഉപയോഗിച്ച് ദുആ ചെയ്തു എന്ന് പ്രചരിപ്പിക്കുകയാണ് നമ്മുടെ എതിരാളികൾ. കണ്ണിയത്ത് ഉസ്താദിന്റെ അനുയായിത്തം അവകാശപ്പെടുന്ന ആളുകൾ കണ്ണിയത്ത് ഉസ്താദിനെ അപമാനിക്കുകയാണ് നമ്മൾ പലപ്പോഴും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതിന് വ്യക്തമായ തെളിവാണ് ഈ ഹദീസ്, ലാ തഖൂലു ഖബ്ബഹ അല്ലാഹു വജ്ഹ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ വിരോധിച്ച ഒരു വിഷയം, ആ ഒരു വിഷയം കണ്ണിയത്ത് ഉസ്താദ് ചെയ്തു എന്നാണല്ലോ ഈ പറയുന്നത്. അപ്പൊ കണ്ണിയത്ത് ഉസ്താദിനെ അങ്ങേയറ്റം മോശമാക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാചകം ധിക്കരിക്കുന്ന ആളാണ് എന്നാണ് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയം, ഈ ഹദീസ് എന്റെ ശ്രദ്ധയിൽ ഇന്നാണ് പെട്ടത്. അതുകൊണ്ടാണ് സഹോദരന്മാരെ ഞാൻ ഇന്ന് ഈ ഹദീസ്, ഇന്ന് വിധേയികളെ സംബന്ധിച്ചുള്ള ചർച്ചയാകട്ടെ എന്ന് പറഞ്ഞു. ഈ ഹദീസ് നമ്മൾ പഠിക്കണം. കണ്ണിയത്ത് ഉസ്താദിനെ ഇത്രയേറെ മോശമാക്കാൻ സംഭവം എന്താണ്? കണ്ണിയത്ത് ഉസ്താദ്, ഇത് ശരിക്കു പറഞ്ഞാൽ കണ്ണിയത്ത് ഉസ്താദിനോട് നേരത്തെ ചെയ്ത ഗുരുത്തക്കേട് അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. കണ്ണിയത്ത് ഉസ്താദിനെ അവഹേളിക്കാൻ അല്ലെങ്കിൽ കണ്ണിയത്ത് ഉസ്താദിനെ മോശമാക്കാൻ എട്ടും പൊട്ടും തിരിയാത്ത ഇസ്ലാമിന്റെ ബാലപാഠ പോലും അറിയാത്ത ആളുകൾ കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രായം ചെന്ന ആ സമയത്ത് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു. അത് പറയിപ്പിക്കുന്ന ഒരു ചുറ്റുപാട് പ്രായാധിക്യം ഉണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ. അത് സംസാരം തെറ്റുക എന്നുള്ളതല്ല, അത്തും വിത്തുമായി എന്നൊന്നും ആരും കണ്ണിയത്ത് ഉസ്താദിനെ പറ്റി സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല. മറിച്ച് പ്രായത്തിന്റെ അവശതയും പ്രായത്തിന്റെ ആ ഒരു വാർദ്ധക്യ സഹജമായ ശരീരത്തിന്റെ ക്ഷീണവും ഒക്കെ ഉള്ള സമയത്ത് ഇങ്ങനെ കണ്ണിയത്ത് ഉസ്താദിനെ സംബന്ധിച്ച് ചില വാചകങ്ങൾ പറയിപ്പിച്ചു. അതിലും ഈ പറഞ്ഞ വാചകമൊന്നുമില്ല, ഏതോ ആകട്ടെ ചില വാചകങ്ങൾ പറയിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അത് ആളുകൾ അന്ന് തന്നെ പറഞ്ഞു ഇത് പറയിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ ഇത് പറയിപ്പിക്കുകയല്ലാന്നും പറയിപ്പിച്ചു, കണ്ണിയത്ത് ഉസ്താദിനെ കൊണ്ട് പറയിപ്പിച്ചു. ശരിക്കു പറഞ്ഞാൽ കണ്ണിയത്ത് ഉസ്താദിനെ അന്ന് ആ അതബ് കേട്, ആ ഗുരുത്തക്കേട് അതോടൊപ്പം ഇന്നും അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ണിയത്ത് ഉസ്താദ് വഫാത്തായിട്ട് വർഷങ്ങളായിട്ടും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി വിരോധിച്ച ലാ തഖൂലു ഖബ്ബഹല്ലാഹു വജ്ഹാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങൾ അങ്ങനെ പറയരുതേ എന്ന് വിരോധിച്ച ആ വിരോധത്തെ ധിക്കരിച്ചുകൊണ്ട് കണ്ണിയത്ത് ഉസ്താദ് പ്രാർത്ഥിച്ചു എന്ന് വരുത്തി തീർക്കാനാണ് ഇവിടെ ഒരു പണ്ഡിത സംഘടനയുടെ അല്ലെങ്കിൽ ആധികാരിക പണ്ഡിത സംഘടന എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു ടീം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ പ്രവർത്തകന്മാർ ഈ ഹദീസ് പഠിക്കണം. ലാ തഖൂലു ഖബ്ബഹല്ലാഹു വജ്ഹ എന്ന ഹദീസിനെ കുറിച്ച് അങ്ങനെ ഒരു ഹദീസ് ഉണ്ടെന്ന കാര്യം നമ്മുടെ പ്രവർത്തകന്മാർ പഠിക്കുകയും നിങ്ങൾക്ക് പരിചയമുള്ള, നമുക്ക് പരിചയമുള്ള ഏതെങ്കിലും ചേളാരിക്കാർ വിവേകമുണ്ടാകാൻ സാധ്യതയുള്ള ചേളാരിക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈ ഹദീസ് ഒന്ന് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം എന്നാണ് പറയാനുള്ളത്. ചേളാരി പണ്ഡിത സംഘടന ഈ കണ്ണിയത്ത് ഉസ്താദിനെ ഇങ്ങനെ അപമാനിക്കുന്നതിനെ സംബന്ധിച്ച് എന്ത് പറയുന്നു എന്ന് അറിയാൻ നമുക്ക് കൗതുകമുണ്ട്.
അവരെന്തു പറയുന്നു? ലാ തഖൂലു ഖബ്ബഹല്ലാഹു വജ്ഹ എന്ന് പറഞ്ഞ ആ ഹദീസിന് വിപരീതമായ ഒരു പ്രവർത്തനം കണ്ണിയത്ത് ഉസ്താദ് നടത്തി എന്നല്ലേ അവരിങ്ങനെ സ്റ്റേജ് കെട്ടി മൈക്ക് കെട്ടി വാർഷികം ആഘോഷിച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ആലോചിക്കേണ്ട, വളരെ ഗഹനമായി ഗൗരവമായി ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹു താല എന്തെങ്കിലും ഒരു ചെറിയ വിവേകത്തിന്റെ ഒരു അംശം ഈ പറയുന്ന ആളുകൾക്ക് നൽകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാന്നല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. ഞാൻ അതിനെ സംബന്ധിച്ച് കൂടുതൽ പരത്തി അതിന്റെ ചർച്ചകളിലേക്ക് പോകുന്നില്ല. നമ്മുടെ ശ്രോതാക്കളെല്ലാം തന്നെ ഈ ഹദീസ് ബാബു ലാ തഖുൽ ഖബ്ബഹല്ലാഹു വജ്ഹ എന്ന് പറയുന്ന ആ ബാബിൽ അദബുൽ മുഫ്രദിൽ പറഞ്ഞിട്ടുള്ള ഈ ഹദീസ് പഠിച്ചു വെക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതോടുകൂടെ ഇവരുടെ പ്രചരണത്തിന്റെ എല്ലാ ദുരന്തവും എല്ലാ അർത്ഥമില്ലായ്മയും നമുക്ക് ബോധ്യപ്പെടും. കണ്ണിയത്ത് ഉസ്താദിനെ ഒരിക്കലും നമ്മൾ അങ്ങനെ ധരിക്കരുത്, അങ്ങനെ പറഞ്ഞതായി ധരിക്കരുത്. അള്ളാഹു താല കണ്ണിയത്ത് ഉസ്താദിന്റെ ബറക്കത്ത് കൊണ്ട്, ഹക്ക് കൊണ്ട്, ജാഹ് കൊണ്ട് ചേളാരിക്കാർക്ക് ചെറിയ വിവേകമെങ്കിലും നൽകുമാറാകട്ടെ. അങ്ങനെ നൽകാൻ അള്ളാഹു ഉദ്ദേശിച്ചില്ലെങ്കിൽ കണ്ണിയത്ത് ഉസ്താദിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ ഷർറിൽ നിന്ന് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ, നമ്മെ എല്ലാവരെയും അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ മൈക്ക് റിലീസ് ചെയ്യാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ. ഞാനും ബഹുമാനപ്പെട്ട കുമ്മോളി ഉസ്താദ് ഇങ്ങനെ ഒരു വിഷയം പറഞ്ഞത് അതിങ്ങനെ കേൾക്കുകയായിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ, കുമ്മോളി ഉസ്താദിന് അള്ളാഹു ഖൈർ പ്രതിഫലം നൽകട്ടെ. യഥാർത്ഥത്തിൽ അദബുൽ മുഫ്രദിൽ ഒരു അധ്യായം തന്നെ ആ പേരിലാണ് കൊടുത്തിട്ടുള്ളത്. അതിപ്പോ ഉസ്താദ് പറഞ്ഞപ്പോഴാണ് എന്ത് ചെയ്യണത്, ഞാനും അത് മറിച്ചു നോക്കണത്. ഈ ചേളാരി വിഭാഗത്തിന്റെ മുഖം കെടുക എന്നുള്ളതിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുഖം മിനുങ്ങുന്ന ഒരവസ്ഥ, അത് വളരെ നമുക്ക് ചിന്തിക്കാനുണ്ടതിൽ. എന്തൊക്കെ തെമ്മാടിത്തമാണ് അവർ ചെയ്യുന്നത് എന്നുള്ളത്, ചെയ്തു കൂട്ടിയത് എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും അറിയാം. ഇപ്പം മിനിഞ്ഞാന്ന് അവർ മലപ്പുറത്ത് കുറെ കള്ളത്തെരീക്കത്തിന്റെ ഏജന്റുമാരായ ആളുകളെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് അതൊക്കെ AP വിഭാഗത്തു നിന്ന് പോയിട്ടുള്ള ആളുകളാണ് എന്ന് പറഞ്ഞ് അത് ആഘോഷിക്കുകയാണ്. ആ പരിപാടി അവരെന്തിനാ വെച്ചത്? അതാണ് അതിനവർ പേര് നൽകിയത് കണ്ണിയത്ത് ഉസ്താദിന്റെ പ്രാർത്ഥനയുടെ വാർഷികത്രേ. നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ എത്ര തരംതാഴ്ന്നു പോയി ഈ വർഗം എന്നുള്ളത്.
ഇത് തെമ്മാടിത്തമാണ്, ഇത് ചെയ്യരുത് എന്ന് പറയാൻ ഉപദേശിക്കാൻ ഒരു മനുഷ്യനും അപ്പുറത്തുണ്ടായില്ലല്ലോ എന്നുള്ളതാണ് എനിക്കൊക്കെ ഉള്ള വേദന, സങ്കടം. അല്ലാതെ ഇവരിപ്പോ തെമ്മാടിത്തം നാട് നീളെ കവലതോറും പറഞ്ഞ് നടക്കൽ തുടങ്ങിയിട്ട് കാലം എത്രയായിട്ടുണ്ട്. കണ്ണിയത്ത് ഉസ്താദ് വളരെ സൂക്ഷ്മ ജീവിതം നയിച്ചിരുന്ന മഹാനാ. ആ മഹാനായ പണ്ഡിതന്റെ പേരിൽ അദ്ദേഹം പറയാത്തൊരു വാക്ക്, ഒരു പ്രാർത്ഥന, അത് തന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറയരുത് എന്ന്, ഒരാളെ കുറിച്ചും അങ്ങനെ പറയരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയിട്ടുള്ള ഒരു കാര്യം, അത് കണ്ണിയത്ത് ഉസ്താദ് ആ രൂപത്തിൽ നബി വിലക്കിയ പ്രാർത്ഥന എന്ത് ചെയ്തു, കണ്ണിയത്ത് ഉസ്താദ് നടത്തിയെന്നും ആ നടത്തിയതിന്റെ വാർഷികമാണ് ഞങ്ങൾ ഈ ആഘോഷിക്കുന്നത് എന്നും മലപ്പുറത്ത് കുറച്ച് കള്ളത്തെരീക്കത്തിന്റെ ഏജന്റുമാരായ കുറച്ചാളുകളെ ഒരുമിച്ച് കൂട്ടിയിട്ട് അതിൻ്റെ ഒരു വാർഷികം ഇവരാഘോഷിച്ചു എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളതിൻ്റെ ഗൗരവം ശരിക്കും മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി മേലിൽ ഏതായാലും അല്ലാഹു തആല കുമ്മോൾ ഉസ്താദിന് ഖൈർ പ്രതിഫലം നൽകട്ടെ. യഥാർത്ഥത്തിൽ അദബുൽ മുഫറദിലെ ആ അധ്യായം തന്നെ ആ പേരിലാണുള്ളത്. ഞാനിപ്പോ ഉസ്താദ് പറഞ്ഞപ്പോഴാണ് എന്ത് ചെയ്യണത്, അദബുൽ മുഫറദില് ആ ഭാഗം തെരഞ്ഞു നോക്കുന്നത്. അപ്പൊ അദബുൽ മുഫറദ് എന്ന് പറയുന്ന ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ പ്രസിദ്ധമായ ഈ ഗ്രന്ഥത്തിലെ എൻ്റെ കയ്യിലുള്ള കോപ്പിയിൽ 54-ാമത്തെ പേജില് 91-ാമത്തെ അധ്യായം, ബാബു ലാ തഖുൽ ഖബ്ബഹല്ലാഹു വജ്ഹഹു, അയാളുടെ അല്ലെങ്കിൽ അവന്റെ മുഖം കെടട്ടെ എന്ന് നീ പറയരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച അധ്യായം എന്ന് ആ അധ്യായത്തിന് തന്നെ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അധ്യായത്തിന്റെ പേര് തന്നെ കൊടുത്തിരിക്കുന്നു. നിങ്ങൾ നോക്കി. അപ്പോ അങ്ങനെ ഒരു കാര്യം മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രമല്ല ഇവർ പ്രചരിപ്പിക്കുന്നത്, ചെയ്തിന്റെ വാർഷികം വരെ ആഘോഷിക്കും കൂടിയാണ്. നിങ്ങൾക്ക് മനസ്സിലാകണ്ടോ സുഹൃത്തുക്കളെ ഇതിന്റെ ഗൗരവം? അതാണ് നേരത്തെ കുമ്മോളി ഉസ്താദ് പറഞ്ഞത്. മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലായവരൊക്കെ ഒന്ന് എസ്സടിക്കുക.
അപ്പൊ എത്രമാത്രം കണ്ണിയത്ത് ഉസ്താദിനെ നിസ്സാരപ്പെടുത്തലും അവഹേളിക്കലുമാണിത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ പ്രസിദ്ധമായ അദബുൽ മുഫ്രദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ 91-ാമത്തെ അധ്യായത്തിന്റെ ഹെഡിങ് തന്നെ മുഖം കെടട്ടെ എന്ന് പറയരുത് എന്നാണ്. അതിന് വിരുദ്ധമായി പ്രവർത്തിച്ചു ആര് എന്നാ പറഞ്ഞത്? ആര്? കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദഹു. മഹാനവറുകളുടെ ആത്മാവ് പുറത്തു തരൂല, പുറത്തു കൊടുക്കൂല അവർക്ക്. മനസ്സിലായില്ലേ? അപ്പൊ കണ്ണിയത്ത് ഉസ്താദിന്റെ കുരുത്തക്കേടും പേറിയിട്ടാണ് ഇപ്പോഴും ഈ കള്ളത്തരീക്കത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന അതിന്റെ ആളുകളെ വഹിച്ചുകൊണ്ട് നടക്കുന്ന ഈ വിഭാഗം നടക്കുന്നത് എന്ന കാര്യം അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും അന്തമുള്ളവർ, തൻ്റെ ഇടമുള്ളവർ ചേളാരി വിഭാഗത്തിലുണ്ടെങ്കിൽ അവരോട് ഞങ്ങൾ വ്യക്തമായി പറയുന്നു, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ അദബുൽ മുഫ്രദില് അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയരുത്, അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞ തെറ്റായ ഒരു കാര്യം മർഹൂം കണ്ണിയത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർക്കദഹു വനഫഅനാ ബിഉലൂമിഹി ഫിദ്ദാറൈൻ മഹാനവറുകൾ പ്രാർത്ഥിച്ചു എന്ന് പ്രചരിപ്പിക്കുന്ന ഈ ക്രൂരമായ നടപടി അത് ഇന്ന് മുതലെങ്കിലും നിങ്ങൾ നിർത്തണം എന്ന് അപേക്ഷിക്കുന്നു. അത് വിവരമില്ലാത്ത ആ കുഞ്ഞാടുകൾക്ക് അവർക്കതൊന്ന് പറഞ്ഞു കൊടുക്കണം. കാരണം കറാഹത്ത് പോലും ചെയ്യാൻ ഭയപ്പെട്ടിരുന്ന മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെ അള്ളാന്റെ റസൂല് അങ്ങനെ ദ്വാരക്കരുത്, പറയരുത് എന്ന് പറഞ്ഞ ദ്വാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിലക്കിയത് തന്നെ കണ്ണിയത്ത് ഉസ്താദ് ദ്വാരന്നിരിക്കുന്നു എന്ന് പറയുന്നത് കണ്ണിയത്ത് ഉസ്താദിനെ അവഹേളിക്കലാണ്, നിസ്സാരപ്പെടുത്തലാണ്, കുരുത്തക്കേടിന്റെ പണിയാണ്. ആ കുരുത്തക്കേടാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാ ഇത് തുടർന്നാൽ ഇനിയും നിങ്ങൾ അത് അനുഭവിക്കേണ്ടി വരും എന്ന് നിങ്ങളെ ഉണർത്തിക്കൊണ്ട് തൽക്കാലം ഞാൻ മൈക്ക് റിലീസ് ചെയ്യുന്നു.
രണ്ട് കാര്യത്തിന് വേണ്ടി ഞാൻ മൈക്കെടുത്തത്. ഒന്ന്, നമ്മുടെ ഈ ഹദീസ് ലാ തഖൂലു ഖബ്ബഹ അല്ലാഹു വജ്ഹ എന്ന് പറഞ്ഞ ഹദീസും അതുപോലെ ആ ബാബും അത് നമ്മൾ എല്ലാ ആളുകൾക്കും ഒന്ന് എത്തിച്ചു കൊടുക്കണം, പല ക്ലാസ് റൂമുകാർക്കും അതുപോലെ വ്യക്തികൾക്കും. അത് ഇൻഷാ അല്ലാ ഈ ഒരു ആരോപണം നമുക്ക് ഈ 2-3 ദിവസം കൊണ്ടെങ്കിലും അത് അവസാനിപ്പിക്കാൻ കഴിയണം. അവസാനിക്കും, അത് കഴിഞ്ഞു, അതിന്റെ അന്ത്യമായി ഇൻഷാ അല്ലാ.
ആ ഒരു ആരോപണത്തിന്റെ, നമുക്കെതിരെയുള്ള ആ ഒരു ആരോപണത്തിന്റെ അന്ത്യമാണ് ഇന്നത്തെ ദിവസം കൊണ്ട് സംഭവിക്കാൻ പോകുന്നത്. തീർച്ചയായും ഈ ഹദീസിന്റെ മുന്നിൽ ചേളാരിക്കാർക്ക് ആ വിഷയത്തിൽ ഇനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവർക്ക് കളവ് പ്രചരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായി വിരോധിച്ച ഒരു സംഭവമാണ് ലാ തഖൂലു ഖബ്ബഹല്ലാഹു വജ്ഹ, ഖബ്ബഹല്ലാഹു വജ്ഹ എന്ന് പറയരുത്. അത് കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു എന്ന് പറഞ്ഞാൽ തീർച്ചയായും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കണ്ണിയത്ത് ഉസ്താദിനെ അവഹേളിക്കലാണ് എന്ന് ഈ ഹദീസ് ഉദ്ധരിച്ചാൽ മനസ്സിലാക്കി കൊടുക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, ഫേസ്ബുക്കിലൂടെയും ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആളുകൾ, അതുപോലെ മറ്റ് ഓൺലൈൻ സംവിധാനങ്ങളിലൂടെയും ഈ ഹദീസ്, ഒരു ഹദീസ് പ്രചരിപ്പിക്കുക എന്നുള്ള കൂലി നമുക്ക് കിട്ടും. അതോടൊപ്പം നമ്മുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് ചേളാരിക്കാരെ ശരിക്കും അവരെ എല്ലാ അർത്ഥത്തിലും അവരുടെ ഈ ഒരു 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 കള്ളപ്രചരണത്തെ മുനയോടെ വേരോടെ പിഴുതെറിയുന്ന ഒരു സംഭവമാണ് ഇത് എന്ന് എല്ലാ സുഹൃത്തുക്കളെയും അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ് അത് ചേളാരിക്കാർ അമ്പെ പരാജയപ്പെടും ഈ ഹദീസിന്റെ മുന്നിൽ, യാതൊരു സംശയവും ആ വിഷയത്തിലില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഒന്ന് പ്രചരിപ്പിക്കണം എന്ന് എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്.